തപസ്സുകാലം പ്രാർത്ഥനയുടെ കൂടി കാലമാണ്. ഈ കാലഘട്ടത്തിൽ വിശ്വാസികൾ കുറെ കൂടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നത് നമ്മുടെയൊക്കെ പാരമ്പര്യത്തിൽ ഉള്ള കാര്യമാണ്. ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്കായി പോവുക, നമ്മുടെ കുടുംബത്തിൽ കുരിശിൻ്റെ വഴി മുതലായ പ്രാർത്ഥനകൾ നടത്തുക, നമ്മുടെ കൂട്ടായ്മയിലും ഇത്തരം പ്രാർത്ഥനകളൊക്കെ പതിവിൽ കൂടുതലായി നാം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ യേശുനാഥൻ പറയുന്ന വാക്കുകൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് നമുക്ക് ഏറെ കൃത്യതയോടുകൂടി ധ്യാനിക്കേണ്ട ഒന്നാണ്. അതിഭാഷണം കൊണ്ട് പ്രാർത്ഥന സ്വീകൃതമാവില്ല എന്ന് അവിടുന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വാക്കുകൾ കൊണ്ട്, വാക്കുകളുടെ സൗന്ദര്യം കൊണ്ട് പ്രാർത്ഥന സ്വീകൃതമാവില്ല. വാക്കുകൾ പ്രാർത്ഥനയ്ക്ക് അത്യാവശ്യമാണെന്ന് പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഒരുവന്റെ ഹൃദയം ദൈവത്തിലേക്ക് ഉയർത്തുന്നതിന് അവനെ സഹായിക്കുന്നതോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയെ മുഴുവൻ സഹായിക്കുന്നതോ ആണ് പ്രാർത്ഥന. ഒരു സമൂഹം ഒരുമിച്ച് കൂടുമ്പോൾ എല്ലാവരുടെയും മനസ്സും ഹൃദയവും ദൈവത്തിൽ അർപ്പിക്കുന്നതിന് പ്രാർത്ഥനകൾ സഹായമായി മാറുന്നുണ്ട്. അർത്ഥവത്തായി പ്രാർത്ഥിക്കാനായിട്ട് കഴിയുമ്പോൾ അത് കൂട്ടായ്മയുടെ ബലം കൂടി തീരുമാനിക്കപ്പെടുന്നുണ്ട്. എങ്കിലും കുറെ വാക്കുകൾ പറഞ്ഞു തീർക്കുന്നതിൻ്റെ പേരിൽ പ്രാർത്ഥന രൂപപ്പെടുന്നുണ്ടെന്ന് അവിടെ നിന്ന് ഒരിക്കലും കരുതുന്നില്ല. അതുകൊണ്ടാണ് കൃത്യം ചിട്ടയോടുകൂടെ പ്രാർത്ഥിക്കാനായിട്ട് അവിടുന്ന് സുന്ദരമായൊരു പ്രാർത്ഥന എല്ലാ പ്രാർത്ഥനകൾക്കും മാതൃകയായി നൽകിയത്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുക. അത് വെറുതെ വിളിച്ചാൽ പോരാ. അപ്പന്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന ബോധ്യത്തോടുകൂടെ അപ്പനോട് സംസാരിക്കുന്ന തിരിച്ചറിവോടുകൂടി തന്നെ നിൽക്കാനായിട്ട് കഴിയണം. ഒരു മകൻ അപ്പനോട് തൻ്റെ ആവശ്യം പറയുന്നത് അപ്പന് തന്നെ മനസ്സിലാകാത്തതിൻ്റെ പേരിലോ അപ്പൻ തന്നെ ചോദിച്ചാലേ സഹായിക്കൂ എന്നതിൻ്റെ പേരിലല്ല, ഒരു സ്നേഹബന്ധത്തിന്റെ ഊഷ്മളതയോടുകൂടെ അപ്പൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു മകൻ അവൻ്റെ ചോദ്യങ്ങളും അവൻ്റെ അന്വേഷണങ്ങളുമൊക്കെ സ്നേഹത്തിൽ നിന്ന് രൂപപ്പെടുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് അങ്ങനെ ഒരു തലമുണ്ട്, സ്നേഹത്തിൽ നിന്ന് രൂപപ്പെടുന്നതാവണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗത്തിൽ വ്യക്തമായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളെ പറ്റി നമ്മെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കർത്താവിനോട് നാം പറഞ്ഞ് പഠി പറയുന്ന കാര്യം ഇതാണ്: നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ തിരുത്തുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രാർത്ഥനകളെ കർത്താവ് സ്വീകരിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് പ്രവൃത്തിയുമായി ചേർന്ന് ഒരു ബന്ധം കൃത്യമായി കൽപ്പിക്കപ്പെടുന്നുണ്ട്.
പ്രാർത്ഥന അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നൊന്നല്ല, അത് ഒരുവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നന്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രവർത്തനങ്ങളോട് കൂടി ചേർന്ന് വേണം വായിച്ചെടുക്കാനും മനസ്സിലാക്കാനും. നമ്മളുടെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയെ തെളിക്കുന്നത് കൂടിയായി മാറണമെന്നുള്ളതാണ് ഏറ്റവും വലിയ നിബന്ധന. അതുകൊണ്ട് ദൈവത്തെ പിതാവാണെന്നുള്ള ബോധ്യത്തോടുകൂടെ ഒരു മകനടുത്ത എളിമയോടും സ്നേഹത്തോടും കൂടെ പിതാവിൻ്റെ മുന്നിൽ നിൽക്കാൻ കഴിയുക, സ്വന്തം ജീവിതത്തിൻ്റെ കുറവുകളെ തിരുത്തി നന്മയുടെ വഴിയെ നടക്കാൻ പഠിക്കുക. ഇതാണ് പ്രാർത്ഥനയുടെ സൗന്ദര്യം. ഇതാണ് പ്രാർത്ഥനയെ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷമാക്കി മാറ്റുന്ന ഘടകവും.